അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിർമ്മിച്ച റോബോട്ടിക് മെഡിക്കൽ ലാബിന്റെ പ്രവർത്തനം പുനലൂരിൽ ആരംഭിച്ചു. ആലപ്പുഴ ജില്ലയിലെ എട്ട് കേന്ദ്രങ്ങളിൽ നിലവിൽ പ്രവർത്തിക്കുന്ന ബയോടെക് ലാബ് ആൻഡ് സ്കാൻസിന്റെ ഒൻപതാമത് സെന്ററാണ് പുനലൂരിൽ ഇന്നലെ മുതൽ പ്രവർത്തനം ആരംഭിച്ചത്. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഓൺലൈനായി ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഈ സ്ഥാപനത്തിലെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ഏറ്റവും മെച്ചപ്പെട്ട ഒരു സ്ഥാപനമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിലും കായംകുളത്തും മികച്ച രീതിയിലാണ് ഇതിന്റെ പ്രവർത്തനം നടന്നു വരുന്നത്. ഒരുപക്ഷെ പുനലൂരിൽ ആദ്യമായിട്ടാണ് എംആർഐ സ്കാൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ബയോട്ടിക് ലാബ് ആൻഡ് സ്കാനിങ്ങിലൂടെ ഇവിടെ സാധ്യമാകുന്നത്. തീർച്ചയായിട്ടും ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും മികച്ച രീതിയിലുള്ള സേവനമാണ് ഇവിടെ ലഭ്യമാക്കുന്നത്. കുറഞ്ഞ നിരക്കിൽ അവരുടെ അസുഖങ്ങൾ കണ്ടുപിടിക്കാൻ, അത് മനസ്സിലാക്കി ചികിത്സയ്ക്ക് ഉപയുക്തമാകുന്ന വിധത്തിലേക്ക് അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലേക്കാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ നാടിന് ആദ്യമായി ലഭിക്കുന്ന ഒരു അവസരം കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ ആരോഗ്യരംഗത്ത് നമുക്കറിയാം, ഇന്ന് മികച്ച രീതിയിലാണ് കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇന്ത്യക്ക് മാതൃകയാണ് കേരളം. എല്ലാ മേഖലയിലും ആതുരാലയങ്ങളും അതുപോലെ പല അടിസ്ഥാന സൗകര്യങ്ങളുമുള്ള നാടാണ് കേരളം. രോഗികളുടെ എണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. എല്ലാ തരത്തിലും ഇന്ന് മനുഷ്യൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ജീവിതശൈലി മാറുന്നതനുസരിച്ച് രോഗവും വന്നുകൊള്ളും. അതുകൊണ്ട് ആരോഗ്യമുള്ള ഒരു ജനതയെ വളർത്തെടുക്കാൻ ഏറ്റവും പ്രധാനം രോഗം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്.
കുറഞ്ഞ നിരക്കിൽ കൃത്യതയാർന്ന പരിശോധനാ ഫലങ്ങൾ അതിവേഗം കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകുന്ന അതിനൂതന സാങ്കേതിക വിദ്യയാണ് റോബോട്ടിക് മെഡിക്കൽ ലാബിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് കമ്പനി ഡയറക്ടർമാരായ അജഷ് സദാനന്ദൻ, മനോജ് ഗോപൻ, അജു എന്നിവർ അറിയിച്ചു. എംആർഐക്ക് പുറമെ 32 slide CT scan, ultrasound scan, colour Doppler, echo, TMT, OPG, EEG, microbiology തുടങ്ങി നിരവധി പരിശോധനാ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പുനലൂർ MLA PS Supal, Mavelikkara MLA MS Arunkumar, Kunnathur MLA Kovoor Kunjumon, Horticorp chairman S Venugopal, Punalur നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത, വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ, പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശ്, എം എ രാജഗോപാൽ തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. പുനലൂർ വർഷ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി സംഗീത നിശയും സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് അത്താഴ വിരുന്നോടുകൂടി ചടങ്ങുകൾക്ക് സമാപനം കുറിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.